നമസ്കാരം കൂട്ടുകാരെ, ഇപ്പോൾ വന്നിരിക്കുന്നത് ഡിഫറെൻറ്റ് വേക്കൻസീസ് ആയിട്ടാണ്. ഒരുപാട് ബാങ്കുകളിലെ വേക്കൻസിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോന്നായി തുടങ്ങാം. ആദ്യമായി പറയുന്നത് പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക്. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിലെ വേക്കൻസിയാണ്. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിൽ നമുക്ക് അപ്രന്റീസ്ഷിപ്പ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറോളം വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ, അപ്രന്റീസ്ഷിപ്പാണ്. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് റിട്ടൺ ടെസ്റ്റാണ്. ലാസ്റ്റ് ഡേറ്റ് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പഞ്ചാബ് നാഷണൽ ബാങ്കിലെ അപ്രന്റീസ്ഷിപ്പ്. അത് നമുക്ക് നോക്കാം ഏതൊക്കെ സ്റ്റേറ്റിലാണെന്ന്. കേരളത്തിൽ എത്രയുണ്ടെന്ന് നമുക്ക് ജസ്റ്റ് നോക്കിയിട്ട് പോകാം. ഇരുപത്തിരണ്ട് വേക്കൻസിയാണ് കേരളത്തിലുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ ആപ്ലിക്കേഷന്റെ ഇതിന്റെ എല്ലാത്തിന്റെയും ലിങ്ക് ഞാൻ അയക്കാം. മന്ത്ലി എന്താണ് സ്റ്റൈപ്പൻഡ് വരുന്നത് ഈ കാണുന്നതാണ് നിങ്ങൾക്ക് കാണുന്നത്. ആപ്ലിക്കേഷൻസ് ജനറൽ അവയർനെസ്സിന്റെ ഇരുപത്തഞ്ച് question, general English, general quantitative aptitude, computer knowledge, അങ്ങനെ നൂറ് മാർക്കിനാണ്. എക്സാമിനേഷൻ ഫീസ് ജനറൽ കാറ്റഗറിക്ക് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് രൂപ, സ്ത്രീകൾക്ക് എസ് സി എസ് ടി എന്നിവയ്ക്ക് എഴുന്നൂറ്റി എട്ട് രൂപ, fees person with bench mark ഡിസബിലിറ്റിക്ക് നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ എന്നിങ്ങനെയാണ് വരുന്നത്. രണ്ടാമത് വന്ന് നോക്കുന്നത് നമ്മൾ ഇന്ത്യൻ ബാങ്കിലാണ്. ഇന്ത്യൻ ബാങ്കിൽ ആയിരത്തി അഞ്ഞൂറോളം വേക്കൻസി വന്നിട്ടുണ്ട്. ഈ ആയിരത്തി അഞ്ഞൂറോളം വേക്കൻസി അപ്രന്റീസ്ഷിപ്പാണ്. ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ റിട്ടൺ ടെസ്റ്റ്, ലാംഗ്വേജ് എന്നിവയാണ്, ലാംഗ്വേജ് ടെസ്റ്റ് എന്നിവയാണ് സെലക്ഷൻ പ്രോസസ്സായി വരുന്നത്. അവസാന തീയതി മുപ്പത്തൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇത് ഇത് ഏതൊക്കെ ഇതിൽ നോക്കാം. ഞാൻ മെല്ലെയാണ് കൊണ്ട് സ്ക്രോൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ആൻഡമാൻ നിക്കോബാർ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ആസാം എന്നിങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ നാൽപ്പത്തിനാല് വേക്കൻസീസാണ് പറയുന്നത്. ഇന്ത്യൻ ബാങ്കിൽ നാൽപ്പത്തിനാല് വേക്കൻസീസ് പറയുന്നത് കേരളത്തിൽ. തമിഴ്നാട് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് കാണുന്നുണ്ട് നമുക്ക്. കൂടാതെ മന്ത്ലി സ്റ്റൈപ്പൻഡ് വരുന്നത് പന്ത്രണ്ടായിരം രൂപയും അർബൻ മെട്രോയിൽ പതിനഞ്ചായിരം രൂപയും എന്നിങ്ങനെയാണ്. ഓക്കെ, ഇന്ത്യൻ ബാങ്കിന്റെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരുന്നു. മെഡിക്കൽ എക്സാമിനേഷനൊക്കെ ഉണ്ട്. റീസണിങ്ങും ഇതെല്ലാം കുറച്ച് മുമ്പ് കാണിച്ച അതേ ഇതുപോലെ തന്നെയാണ് ടെസ്റ്റുകൾ. Reasoning, computer knowledge, general English, qualitative aptitude, financial general financial awareness എന്നിങ്ങനെ നൂറ് മാർക്കിനാണ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. General O B C, W C, S C, S tick ഇല്ല, ഫീസൊന്നുമില്ല. അടുത്തത് വരുന്നത് യൂക്കോ ബാങ്കാണ്. യൂക്കോ ബാങ്കിനെ നമുക്ക് നോക്കാവുന്നതാണ്. നോക്കാം.
ഇത് കൂടാതെ നമുക്ക് പുതിയ വേക്കൻസീസായി വരുന്നത് ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കി പോവാം. ലാസ്റ്റ് ഡേറ്റും കൂടെ പറയുന്നുണ്ട്. നമ്മൾ നമ്മളിപ്പോൾ യൂക്കോ ബാങ്ക്, ഇന്ത്യൻ ബാങ്ക് പറയുന്നു. യൂക്കോ ബാങ്കാണ് ഇനി വരുന്നത്. അതും അപ്രന്റീസ് ഫോർ ഗ്രാജുവേറ്റ്സ് ആണ്. അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വേക്കൻസീസ് വരുന്നുണ്ട്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിലാകട്ടെ നമുക്ക് വിളിച്ചിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഫീസേഴ്സ് വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. ജസ്റ്റ് നമുക്ക് നോക്കാം നൂറ്റി തൊണ്ണൂറ്റഞ്ച് വേക്കൻസി എന്തൊക്കെയാണെന്ന്. പോസ്റ്റ് ഗ്രാജുവേറ്റ് വേക്കൻസീസ് പറയുന്നുണ്ട്. അതിൽ officer two three four five six എന്നിങ്ങനെ പോസ്റ്റ് ഗ്രാജുവേറ്റ്സിനാണ് വിളിക്കുന്നത്. എക്സാം ആൻഡ് ഇന്റർവ്യൂ ആണ് പറയുന്നത്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര എന്തൊക്കെയാണ് പോസ്റ്റ് കാണാം. Deputy general manager, assistant manager എന്നിങ്ങനെ ഉയർന്ന ലെവൽ പോസ്റ്റുകളാണ് പറയുന്നത് ഇതിലെല്ലാം. ഇതിന്റെ ഇതിന്റെ ഇതിലെ ഓരോ സംസ്ഥാനത്ത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ വേക്കൻസീസ് എവിടെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് വല്ലതും ഉണ്ടോ നമുക്ക് നോക്കാം. ഏജ് പറഞ്ഞിട്ടുണ്ട്, അമ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത് ആപ്ലിക്കേഷന്റെയൊക്കെ. മുപ്പത്തഞ്ച് വയസ്സാണ് മാനേജേഴ്സിന് പറയുന്നത്. പേ സ്കെയിൽ ചുവടെ കൊടുത്തിരിക്കുന്നുണ്ട്. Eligibility C S C M S C F A masters degree എന്നിങ്ങനെയാണ് പറയുന്നത്. എക്സ്പീരിയൻസും നമ്മൾ ചോ ഇവിടെ ചോദിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. എസ് സി എസ് ടിക്കാണെങ്കിൽ നൂറ്റി പതിനെട്ട് രൂപയാണ് വരുന്നത്. ഓക്കെ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഇത് നോക്കാം. ഇത് സ്പെഷ്യലി അപ്പം നമ്മൾ യു കെ ബാങ്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ജസ്റ്റ് യു കെ ബാങ്കിന്റെ ഒന്ന് നോക്കിയിട്ട് ബാക്കിയുള്ള ഓരോ വേക്കൻസിയും നമ്മൾ എല്ലാത്തിലും പോകുന്നില്ല, നിങ്ങൾക്ക് പറഞ്ഞു തരാം. ജസ്റ്റ് കേരളത്തിൽ മാത്രം എത്രയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് കേരളത്തിൽ ഒമ്പത് വേക്കൻസി ഉണ്ട് യുക്കോ ബാങ്കിന്റെ അപ്രന്റീസ് വേക്കൻസി വരുന്നത് കേട്ടോ. അത് കൂടാതെ പിന്നെ വിളിക്കുന്നത് ഇപ്പോൾ ഓഫീസേഴ്സ് നമ്മൾ കണ്ടിരുന്നു. പിന്നെ S C D C C ബാങ്കിൽ ലാസ്റ്റ് ഡേറ്റ് ക്ലോസിംഗ് ഡേറ്റ് ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. സ്പെഷ്യലിസ്റ്റ് വേക്കൻസി ഇന്ത്യൻ ബാങ്കിൽ വരുന്നത് നൂറ്റി രണ്ട്, S C S T S C D C C ബാങ്കിൽ നൂറ്റി ഇരുപത്തി മൂന്ന്, സീനിയർ റിലേഷൻഷിപ്പ് മാനേജർ എന്നിങ്ങനെയായിട്ട് ബാങ്ക് ഓഫ് ബറോഡയിൽ അറുന്നൂറ്റി ഇരുപത്തേഴ് vacancy, clerical trainee vacancy M U C ബാങ്കിൽ അമ്പത് vacancy, specialist officer I D B I ബാങ്കിൽ മുപ്പത്തിരണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ deputy manager manager assistant vice manager vice president എന്നിങ്ങനെ പതിമൂന്ന് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പത്തിലധികം വേക്കൻസികളും ഡെപ്യൂട്ടി മാനേജർ തസ്തിക വീണ്ടും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇരുപത്തിനാല് ഏഴ് എന്ന ലാസ്റ്റ് ഡേറ്റിലും വിളിച്ചിട്ടുണ്ട്. ചീഫ് എക്കണോമിസ്റ്റായിട്ട് കാനറ ബാങ്കിലും ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രയും വേക്കൻസികളാണ് ഇപ്പോൾ, അതായത് ആസ് ഓൺ ഡേറ്റ് ജൂലൈ പത്ത് വരെയുള്ള വേക്കൻസികളായി കാണപ്പെടുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിന്റെ ഈ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങളത് നോക്കിയിട്ട് അതിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നത്, കാരണം ഒരുപാട് പേര് കാണുന്നുണ്ടാവും, പലർക്കും പല ഇതായിരിക്കും. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ്, വിലപ്പേറി വിലയിട്ട വില വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തേണ്ടതാണ്. Thank you.